നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Israel ഹമാസ് പോരാട്ടത്തിൽ മരണം മുപ്പതിനായിരം പിന്നിട്ടതോടെ വെടിനിർത്തലിന് സാധ്യതയൊന്നുമില്ല. അടുത്ത തിങ്കളാഴ്ചയോടെ ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വരുമെന്ന് U S president Joe Biden പ്രഖ്യാപിച്ചതിനു ശേഷവും Israel ഓരോ ദിവസവും പോരാട്ടം ശക്തിപ്പെടുത്തുകയാണ്. ഭക്ഷണത്തിനും വെള്ളത്തിനുമായി പുറത്തിറങ്ങുന്ന പലസ്തീനികൾക്ക് നേരെ യാതൊരു കാരുണ്യവുമില്ലാതെ Israel സൈന്യം വെടിവെക്കുന്നു. ഹമാസുകളെ ഉന്മൂലനം ചെയ്യാതെ പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിൽ ഗാസയിലും സമീപ പ്രദേശങ്ങളിലും അതിഘോരമായ ആക്രമണമാണ് നെതന്യാഹുവിന്റെ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ പലസ്തീൻ ജനതയ്ക്ക് നേരെ Israel സേന കഴിഞ്ഞ ദിവസം നടത്തിയ വെടിവെപ്പിൽ നൂറ്റിനാല് പേരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. എഴുന്നൂറ് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വ്യാഴാഴ്ച ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തുനിന്ന പലസ്തീനികൾക്ക് നേരെയാണ് Israel ആക്രമണം നടത്തിയത്. ഗാസയുടെ പടിഞ്ഞാറൻ നബുൾസി റൗണ്ടിൽ ഭക്ഷണ വിതരണം നടത്തുന്ന ട്രക്കുകൾക്ക് അടുത്തേക്ക് ഓടി വന്നവരെയാണ് സൈന്യം വെടിവെച്ച് വീഴ്ത്തിയത്. അതേസമയം ഭക്ഷണം വാങ്ങാനെത്തിയ ജനങ്ങൾ ട്രക്കിന് ചുറ്റും തിരക്ക് കൂട്ടുകയും അങ്ങനെയുണ്ടായ ഉന്തിലും തള്ളിലും പെട്ടാണ് മരണം സംഭവിച്ചതെന്നാണ് Israel ന്യായീകരിക്കുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ മതിയായ ആംബുലൻസുകൾ ഇല്ലാതെ വന്നതിനാൽ കഴുതവണ്ടിയിൽ കയറ്റിയാണ് ഇവരിൽ ഏറെ പേരെയും ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനായി മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ടിയും വന്നു. മാത്രവുമല്ല, വെടിവെപ്പിൽ പരിക്കേറ്റ മുഴുവൻ പേരെയും ചികിത്സിക്കാനുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഗാസയിലെ ആശുപത്രികളിൽ ഇല്ലെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഗാസയിൽ ഹമാസുകളുടെ ഭൂഗർഭ താവളങ്ങൾ ആശുപത്രികളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന നിരീക്ഷണത്തിൽ Israel സൈന്യം ഗാസയിലെ നാല് പ്രധാന ആശുപത്രികൾ ബോംബിട്ട് ചാമ്പലാക്കിയിരുന്നു. യുദ്ധം മാസങ്ങൾ പിന്നിടുമ്പോൾ ഗാസയിലും പരിസരങ്ങളിലുമായി പതിനായിരത്തോളം പലസ്തീനി കുഞ്ഞുങ്ങളെയാണ് Israel കൊന്നൊടുക്കിയത്. വീടും വസ്തുവകകളും പൂർണ്ണമായി നഷ്ടപ്പെട്ട ഇരുപത്തിമൂന്ന് ലക്ഷം പലസ്തീനികൾ ഇനി എവിടേക്ക് പോകും എന്നതാണ് യുദ്ധത്തിലെ ഏറ്റവും ഭയാനകമായ സാഹചര്യം. വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിൽ വെള്ളവും വെളിച്ചവും ഇല്ലാതെ പരിമിതമായ സാഹചര്യങ്ങളിൽ കഴിയുകയാണ് ഇവരിൽ ഏറെ പേരും. ഗാസയിൽ യുദ്ധത്തിന് ഇരയായ എട്ട് ലക്ഷം കുട്ടികൾ പഠനം പൂർണ്ണമായി നിർത്താൻ നിർബന്ധിതരായിരിക്കുന്നു. ഇവർക്ക് എന്നേക്കുമായി പഠനം നിലച്ചിരിക്കുന്നു. പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കില്ലെന്ന് ഈജിപ്തും സിറിയയും ഉൾപ്പെടെ വിവിധ മുസ്ലിം രാഷ്ട്രങ്ങൾ പ്രസ്താവിച്ചതോടെ അഭയാർത്ഥികളുടെ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. അരുംകൊലയുടെ ഒട്ടേറെ കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസ സിറ്റിയിലെ അൽ നസർ പീഡിയാട്രിക് ഹോസ്പിറ്റലിൽ ചികിത്സയിലുണ്ടായിരുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും Israel കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ആശുപത്രിയിലെ വിവിധ വാർഡുകളിൽ കുഞ്ഞുങ്ങളുടെ അഴുകിയ മൃതദേഹങ്ങളുടെ ദൃശ്യങ്ങൾ Israel ഭീകരതയുടെ നേർക്കാഴ്ചകളായിരുന്നു. ഭക്ഷണവും വെള്ളവും തടസ്സപ്പെടുത്തുകയും ഗാസയെ കീഴടക്കുകയും ചെയ്തതിനു ശേഷം ഗാസ പൂർണ്ണമായി പട്ടിണിയുടെ പിടിയിലാണ്.
ആറ് ലക്ഷത്തോളം പലസ്തീനികൾ ഒന്നോ രണ്ടോ നേരം ഭക്ഷണം കഴിച്ച് ജീവൻ നിലനിർത്തുന്ന ദയനീയ സാഹചര്യത്തിലാണ്. ഗാസ പ്രദേശത്ത് രണ്ടു വയസ്സിന് താഴെയുള്ള ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം കുട്ടികൾക്ക് ആവശ്യമായ ഭക്ഷണമോ പോഷകാഹാരമോ മുലപ്പാലോ ചികിത്സയോ പ്രതിരോധ കുത്തിവയ്പ്പുകളോ ലഭിക്കുന്നില്ലെന്നാണ് കണക്കുകൾ. മാത്രവുമല്ല, ഖാൻ യൂനിസ്, ബുറേജ്, നുസുരത് ക്യാമ്പുകളിൽ നടത്തിയ ബോംബ് ആക്രമണങ്ങളിൽ മുപ്പത് പേരും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇതോടെ ഒക്ടോബർ ഏഴിന് ശേഷം Israel നടത്തുന്ന ആക്രമണങ്ങളിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം മുപ്പതിനായിരം കവിഞ്ഞു എന്ന് മാത്രമല്ല, എഴുപതിനായിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ പതിനായിരം പേർക്ക് കയ്യോ കാലോ നഷ്ടമായി എന്നതും മറ്റൊരു ഭയാനകമായ ചിത്രമാണ്. പലസ്തീനിൽ Israel തുടരുന്ന ആക്രമണം ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടതോടെ പ്രധാനമന്ത്രി രാജിവെച്ചതും പലസ്തീനികൾക്ക് വലിയ തിരിച്ചടിയായി. ഗാസ മുനമ്പിലെ ആക്രമണവും വെസ്റ്റ് ബാങ്കിലെയും ജെറുസലേമിലെയും തുടരെയുള്ള അതിക്രമങ്ങളും വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് രാജി സമർപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.